ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പം മൂന്നര ആയപ്പോഴത്തേക്ക് ഞാൻ കുളിച്ച് റെഡിയായി വന്നു കേട്ടോ, വിളക്ക് കൊളുത്താൻ വേണ്ടി. കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഇടാൻ എന്തെന്ന് വെച്ചാൽ എനിക്ക് പീരീഡ്സും കാര്യങ്ങളും ആയതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അതാണ് ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പ് വന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കറക്റ്റായിട്ട് പൂജാ റൂമിലോട്ട് പോകാൻ തുടങ്ങി കേട്ടോ. അപ്പം മൂന്നര ആയപ്പോൾ ഞാൻ കുളിച്ച് റെഡിയായി വന്ന് വിളക്കൊക്കെ ഒരുക്കുവാണ് കേട്ടോ. ഈ സമയത്ത് എന്റെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ എണീക്കാനും വിളക്ക് കൊളുത്താനും തോന്നുന്നെങ്കിൽ ചെയ്യാട്ടോ. പോസിറ്റീവാണ്. നമ്മൾ രാവിലെ എണീറ്റ് ആ കുളിച്ച് ഇതായി വരുമ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് എന്റെ ചേട്ടനാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാൻ കൂട്ടുകാരെ, എന്റെ ചാനലിൽ മോണിറ്റേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഡോളറൊക്കെ കയറണം. അപ്പോൾ എന്റെ ലോങ് വീഡിയോ കണ്ട് നിങ്ങളൊക്കെ സഹായിക്കണം കേട്ടോ, എന്നാലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ റോസാപ്പൂ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാവർക്കും റോസ വയ്ക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഞാനങ്ങ് റോസ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അരളി, അങ്ങനെ കുറച്ച് പൂ. ഞാൻ പൂ ഞങ്ങൾ ഇവിടുന്ന് മേടിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു പൂ സ്ഥിരം ഞങ്ങൾ മേടിക്കുന്നൊരു കടയുണ്ട്, അവിടെ നിന്നാണ് കേട്ടോ. പിന്നെ എന്റെ മക്കളൊക്കെ നല്ല ഉറക്കമാണ്, ഞാനും ചേട്ടനും എണീറ്റു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കിച്ചണിലോട്ട് വിളക്ക് കൊളുത്തി, കിച്ചണിൽ ഞാൻ വിളക്ക് കൊളുത്താറുണ്ട്, കിച്ചണിലോട്ടും പോകണം. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. എനിക്കിങ്ങനെ പീരീഡ്സായ സമയത്ത് പറ്റാഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇപ്പം ഈ ഒരു വീഡിയോ കൂടെ തന്നെ ഞാൻ പറയാം, നമുക്ക് നെഗറ്റീവ് എല്ലാം കളഞ്ഞ് പോസിറ്റീവായിട്ടിരിക്കാനും രാവിലെ ഇതേപോലെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഉഷാറായിട്ട് നമ്മൾ ജോലികളും എല്ലാം ചിട്ടയോടെ ചെയ്യാൻ പറ്റും. നമ്മളെ വീട്ടിന് ഒരു ഐശ്വര്യം തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ മാത്രമല്ല കേട്ടോ തിരി വിളക്ക് കൊളുത്തുന്നത്, ഞങ്ങളെ വീ വാതിലിലും കൂടി കൊളുത്തി വെക്കും കേട്ടോ ഒരു ചട്ടി വിളക്കിൽ. അപ്പോൾ ഞാൻ ഇത് കഴി ആ ഫസ്റ്റ് ഞാൻ അവിടെ കൊളുത്തിയിട്ടാണ് ഞാൻ പൂജാ റൂമിൽ കൊളുത്തുന്നത്. പക്ഷേ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ഒരു മിസ്റ്റേക്ക് പറ്റിയതെന്ന് വെച്ചാൽ ആ വീഡിയോ ആദ്യം എടുക്കാൻ പറ്റിയില്ല, ഇപ്പുറത്തോട്ടായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ അത് ഇതിനകത്തുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം എന്റെ ഇവിടെ ഒരു മഹാദേവന്റെ കുടുംബ ഫോട്ടോയും കണ്ണന്റെയും ഒക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ പലരും പറയാറുണ്ട് കൃഷ്ണന്റെ ഇത് വീട്ടിൽ വെച്ചുകൂടാ, പക്ഷെ ഒരുപാട് വീടുകളിൽ വെക്കാറുണ്ട് കേട്ടോ, ഞാനും വെക്കാറുണ്ട്, എനിക്ക് അങ്ങനത്തെ അല്ല. പിന്നെ അത് ഈ വിളക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ആദ്യം ഇവിടെ കൊളുത്തിയിട്ടാണ് ഞാൻ പൂജാ റൂമിൽ കൊളുത്തുന്നത്. പക്ഷെ വീഡിയോയുടെ ഒരു ഇതാണ് കേട്ടോ, എടുത്തതിലൊരിത് വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിൽ പോയി കേട്ടോ. കിച്ചണിൽ പോയി ഒരു തിരി അന്നപൂർണേശ്വരി അമ്മയ്ക്ക് കത്തിച്ചു. പിന്നെ തിരിയൊക്കെ ഒഴിഞ്ഞു. അതിന് ശേഷം എന്താ പറയുക, നമുക്ക് പാചകത്തിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ എണീറ്റുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോൾ തന്നെ നമ്മളെല്ലാ ജോലിയും തീരും കേട്ടോ.
അപ്പം ഞാൻ അടുപ്പിലാട്ടോ ചോറൊക്കെ വെക്കുന്നത്. വിറകുണ്ടെങ്കിൽ ഞാൻ അടുപ്പിലാണ് ചോറ് വെക്കുന്നത്. വിറകില്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ ഉള്ളൂ ഗ്യാസിൽ വെക്കുന്നത്. അപ്പോൾ തിരി ഞാൻ അവിടെ ഇവിടെയാണ് കേട്ടോ കുത്തിയിരിക്കുന്നത്. അവിടെ ഒരു ചെറിയൊരിതുണ്ട്, അവിടെയാണ്. പിന്നെ ഞാൻ ഈ പുകയ്ക്ക് സാമ്പ്രാണി അതും കൂടി കത്തിച്ചൊക്കെ വെച്ചിട്ട് നേരെ ഞാൻ സാമ്പാറും ദോശയും ചായയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായക്ക് വേണ്ടി പാലും വെച്ചു. ഇപ്പുറത്ത് തോരൻ പരിപ്പ് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഞാൻ പരിപ്പ് ആദ്യം വേവിച്ചിട്ടാണ് സാമ്പാറിൻ്റെ കഷ്ണങ്ങളിട്ട് പിന്നെയാണ് കേട്ടോ ഇതാക്കുന്നത്. ഞാൻ അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ റെസിപ്പിയൊക്കെ വേണമെന്നുള്ളവർ പറയുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ അന്നേരം വന്ന് നിങ്ങൾക്ക് റെസി ഇത് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ദോശമാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ എന്താ പറയുക, മക്കൾക്ക് കൂടുതൽ ഇഡലി താല്പര്യമില്ല, ദോശയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് പിന്നെ ദോശ ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പോഴത്തേക്ക് ചായയൊക്കെ തിളച്ച് വന്നു. പിന്നെ ചായയെല്ലാം ആറ്റിയെടുത്തു. ചേട്ടന് ചായ കൊടുക്കണമല്ലോ. അപ്പോൾ ചേട്ടനാട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ പിന്നെയും ഞാൻ പറയുക, എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ വന്ന് മലക്കറി പച്ചക്കറികൾ അരിയുക. ആ കറുത്ത കളർ കണ്ട് നിങ്ങൾ ആരും വൃത്തിയില്ലെന്ന് വിചാരിക്കല്ലോ കേട്ടോ കൂട്ടുകാരെ. എൻ്റെ ടേബിളിൻ്റെ പുറത്ത് മൊത്തത്തിൽ കളറ് കൊണ്ടുവന്ന് എൻ്റെ മോള് ചെയ്തതാട്ടോ. വാട്ടർ പെയിൻ്റ് ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ട് ഓരോന്ന് അടിച്ചിതാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞു കണ്ട വൃത്തിയില്ല, വൃത്തിയില്ലായ്മ അല്ല കേട്ടോ, അത് മൊത്തത്തിൽ ഇതായിപ്പോയി. പിന്നെ ഇതിൻ്റെ ഷീറ്റാണെങ്കിൽ ഇതിലിടുന്ന വിരിയാണെങ്കിൽ ഞാൻ കഴുകാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുക. അപ്പോൾ അത് വിരിച്ചിടുമ്പോൾ നമുക്കറിയാൻ പറ്റൂല, പക്ഷേ ഞാനത് കഴുകാൻ വെച്ചുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം സാമ്പാറിനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചു. പിന്നെ ദോശമാവ് എടുത്ത് ഇതാ റെഡിയാക്കി കേട്ടോ. പിന്നെ ദോശമാവും ചുടണം. പിന്നെ അതിൻ്റെ കൂടെ അപ്പോഴത്തേക്ക് വിസിലടിക്കാൻ തുടങ്ങി, കുക്കർ വിസിലടിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലോട്ട് അങ്ങ് ദോശയ്ക്ക് വേണ്ടി വെച്ചു. അപ്പോൾ ദോശയും കൂടി ചുടാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് സമയം നാലര ഒക്കെ ആവാറായതേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ജോലി നടക്കും കേട്ടോ. പിന്നെ ഞാൻ തീ അങ്ങ് കത്തിച്ചു. ഞാനിവിടെ റോസരി ആട്ടോ വെക്കുന്നത്, റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന റോസരിയാണ് കേട്ടോ. പിന്നെ ഈ അരി കൊണ്ടുവന്ന് തീരുന്ന സമയങ്ങളിൽ മാത്രം ഞാൻ വിലയരി മേടിച്ച് വെക്കാറുള്ളൂ. എന്നിട്ട് ഞാൻ അത് വെച്ചിട്ട് പിന്നെ നേരെ ഞാൻ ബാക്കി കഷ്ണങ്ങളൊക്കെ സാമ്പാറിന് റെഡിയാക്കി അത് വെച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.